ചരിത്രം കീഴടക്കിയ പല ഭരണാധികാരികളും ഒടുവിൽ അവർക്ക് അവരുടെ തന്നെ ജീവൻ രക്ഷിക്കാൻ പറ്റാത്ത വിധം മരണപ്പെടുകയോ ശത്രുപക്ഷത്തിന്റെ തോക്കിന് ഇരയാവുകയോ ചെയ്തതായിരിക്കുന്ന ചരിത്രം ലോകത്ത് നിലനിൽക്കുകയാണ്. പലപ്പോഴും ലോകം വാഴ്ത്തപ്പെട്ട അതിശക്തരായിരിക്കുന്ന ഭരണാധികാരികളുടെ അവസാന കാലഘട്ടം ഇങ്ങനെ നാണക്കേടിൽ അവസാനിച്ച ഒരുപാട് ഭരണാധികാരികളുണ്ട്. അത് സ്റ്റാലിന്റെയും ഹിറ്റ്ലറുടെയും മുസാളിനിയുടെയും ഒടുവിൽ സദ്ദാം ഹുസൈന്റെ വരെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാൻ വേണ്ടി പറ്റും. ഏറ്റവും അതിശക്തനായിരിക്കുന്ന ഭരണാധികാരിയായിരുന്നു അറേബ്യൻ മേഖല സദ്ദാം ഹുസൈൻ. അദ്ദേഹം ചെയ്ത മണ്ടത്തരം വെച്ചാൽ കുവൈത്ത് പിടിച്ചടക്കി എന്നുള്ളത് മാത്രമാണ്. അതിനുശേഷമുള്ള സ്ഥിതിവിശേഷങ്ങൾ മുൻകൂട്ടി കാണാൻ ഒരു ഭരണാധികാരി എന്ന നിലക്ക് സാധിക്കാതെ പോയതിന്റെ പരിണിത ഫലമാണ് അദ്ദേഹത്തിന് ഭരണം നഷ്ടപ്പെട്ടു, അഭിമാനം നഷ്ടപ്പെട്ടു, രാജ്യം തന്നെ പോയി. അങ്ങനെ രൂക്ഷമായിരിക്കുന്ന പ്രശ്നത്തിലേക്ക് ആ രാജ്യത്തെ തള്ളിവിടാനുള്ള ഒരു കാരണം, അല്ലെങ്കിൽ ഒരേ ഒരു കാരണം കുവൈറ്റ് പിടിച്ചടക്കി എന്നുള്ള ഒരു മണ്ടത്തരമാണ്. ഹിറ്റ്ലറെ സംബന്ധിച്ചിടത്തോളം ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്തു, അറുപത് ലക്ഷം ജൂതന്മാരെ കൊലപ്പെടുത്തി. എന്നിട്ടും സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം. സ്റ്റാലിനെ കുറിച്ചും മുസോളിനെ കുറിച്ചൊക്കെ അങ്ങനെ ചരിത്രങ്ങൾ പലതും പറയുന്നുണ്ട്. പൂർത്തീകരിക്കാൻ പറ്റാത്ത വിധം വീണുടഞ്ഞു പോയ ചരിത്രത്തിലെ നായകന്മാരോ അല്ലെങ്കിൽ ലോകം മുഴുവൻ പിടിച്ചുലക്കിയ ഭരണാധികാരികൾക്കൊക്കെ നിസ്സാരമായിരിക്കുന്ന കാര്യത്തിൽ വലിയ മണ്ടത്തരം പറ്റി അങ്ങനെ ജീവൻ വെടിയേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രം. നമ്മളിപ്പോൾ പരിശോധിക്കുന്നത് ട്രംപിന്റെ സമാനമായിരിക്കുന്ന രീതിയിലല്ലെങ്കിലും ഏറെക്കുറെ ചെറിയ മണ്ടത്തരങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചരിത്രപരമായിരിക്കുന്ന മണ്ടത്തരങ്ങൾ ട്രംപ് എഴുന്നള്ളിക്കുന്നു, അതിപ്പോഴും തുടരുന്നു, അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നു, പിന്നെ ഒന്നുമില്ലാതെ അവസാനിക്കുന്നു. ഇങ്ങനെ ഒരു നാണക്കേടാവുന്ന ഒരു പ്രസ്താവനകളും നിലപാടുകളും അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു അമേരിക്കയുടെ അല്ലെങ്കിൽ ലോക രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയിൽ നിന്ന് ഉണ്ടാകുന്നത് എന്നുള്ളത് എല്ലാവരെയും വിസ്മയിപ്പിക്കുന്ന കാര്യമാണ്. അധികാരം ഏറിയതോടുകൂടി മീഡിയകളിലും പത്രങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന, അല്ലെ ചർച്ചകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭരണാധികാരിയാണ് ട്രംപ് എന്ന് പറയുന്നത്. വലിയ രീതിയിൽ വിവാദമാകുന്ന വിപ്ലവകരമായിരിക്കുന്ന ചില നിർദ്ദേശങ്ങളൊക്കെ ലോകത്തോട് അങ്ങോട്ട് സമർപ്പിക്കും, അല്ലെ മറ്റു രാജ്യത്തിന് നേരെ സമർ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നീട് എവിടെയും എത്താത്ത രീതിയിൽ അത് വീങ്ങും, അല്ലെങ്കിൽ അതിൽ നിന്ന് പിന്മാറും. അങ്ങനെ പറയുകയും പിന്മാറ്റവും പറയുകയും പിന്മാറ്റവും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ട്രംപ് കാഴ്ചവെക്കുന്നത്. ഇത് സിനിമകളെ പോലും വെല്ലുവിളിക്കുന്ന, ഈ അതിശയിപ്പിക്കുന്ന തരത്തിലാണ് എന്ന് ന്യൂയോർക്ക് ടൈംസ് തന്നെ ഇതിൻ്റെ ഇടയിൽ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. നമ്മൾക്ക് ചിരിക്കാൻ വേണ്ടിയിട്ടുള്ള പൊടിപൂരം ഇനി ഉണ്ടാവുമെന്ന് ജർമ്മനിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരു പത്രങ്ങളും ഇതിനോടനുബന്ധിച്ച് തന്നെ ഇറങ്ങി. തമാശകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ട്രംപിനെ ആശ്രയിക്കാം, അതിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് നിന്നാൽ ഒരു ദിവസം പത്ത് മണ്ടത്തരങ്ങളെങ്കിലും എഴുന്നള്ളിക്കും, അത് പിന്നീട് ചർച്ചയായിട്ട് ഒന്നും ഇല്ലാതാവും, അതിനൊക്കെ ആസ്പദമാക്കിയിട്ട് സിനിമ പോലും ഇറക്കാൻ പറ്റും എന്നൊക്കെ അഭിപ്രായപ്പെടുന്ന പല മീഡിയക്കാരും മാധ്യമങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ trump അധികാരത്തിൽ വന്ന ശേഷം ജനുവരി ഇരുപതിനാണ് അധികാരമേൽക്കുന്നത്. അതിനുശേഷം ആദ്യമായിരിക്കുന്ന ഒരു വിവാദ പ്രസ്താവന ഇറക്കിയത് കാനഡയുമായിട്ട് ബന്ധപ്പെട്ടാണ്. സാമ്പത്തികപരമായിരിക്കുന്ന ഒരുപാട് ബാധ്യത അമേരിക്കക്ക് നൽകാനുണ്ട് കാനഡ. ആയതിനാൽ എന്ത് ചെയ്യണം? നിർദ്ദേശം പറയുന്നത് നിങ്ങളുടെ രാജ്യം ഞങ്ങളുടെ രാജ്യമായിട്ട് ലയിക്കണം, അൻപത്തി ഒന്നാമത്തെ രാജ്യമായിട്ട് കാനഡയെ ഞങ്ങൾ അംഗീകരിക്കും. ആ ഈ കാനഡ പ്രസിഡന്റ് ആയിരിക്കുന്ന ജസ്റ്റിൻ ട്രൂഡോ നിങ്ങളെ ഗവർണറായിട്ട് താൻ തീരുമാനിക്കുകയും ചെയ്യും. അതിന് അപ്പം തന്നെ അതിന് മറുപടി നൽകി, കാനഡ വിൽക്കാൻ വെച്ച വസ്തുവൊന്നുമല്ല, ആ സ്വപ്നം കണ്ട് പനിക്കണ്ട എന്ന തരത്തിലാണ് ട്രൂഡോ മുഖത്തടിച്ച പോലെയുള്ള മറുപടി ട്രംപിനോട് പറഞ്ഞത്. അത് രണ്ടും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടാണ്. കാനഡ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്, വലിയ സൗഹൃദ രാജ്യമാണ്, ഒരേ ലാംഗ്വേജ് സംസാരിക്കുന്നവരാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും സാമ്പത്തിക കരാറും ആയുധ കരാറുകളും ഒക്കെ ഉണ്ട്, വലിയ സൗഹൃദ രാജ്യങ്ങൾ തന്നെയാണ്. പക്ഷേ ആഭ്യന്തര വിഷയത്തിൽ ഇടപെട്ടതോടുകൂടി ട്രൂഡോയുടെ നിറം മാറി, രീതി മാറി, നിലപാട് പറഞ്ഞു. സത്യത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റ് നാണം കെട്ടുപോയി ട്രൂഡോയുടെ മറു മറുപടി കേട്ടുകൊണ്ട്. രണ്ടാമത്തെ ഒരു വിഷയം വന്നത് ഗ്രീൻലാൻഡുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഗ്രീൻലാൻഡ് വാങ്ങാൻ തങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് trump പറഞ്ഞിരിക്കുന്ന കാര്യം. അതിന്റെ പ്രധാനമന്ത്രി, ഗ്രീൻലാൻഡ് പ്രധാനമന്ത്രി മുട്ട്ബി എഡ്ജിൻ അതിന് ആ സമയത്ത് തന്നെ എഡ്ജിട്ട് മുട്ട്ബി എഡ്ജിട്ടാണ് അതേ പ്രസിഡന്റ്, അദ്ദേഹം ആ സമയത്ത് തന്നെ അതിന് മറുപടി നൽകി, വിൽക്കാൻ വെച്ചിട്ടില്ല തങ്ങളുടെ പ്രദേശം, നിങ്ങൾക്കാണെങ്കിൽ അത് വാങ്ങാൻ വേണ്ടി സാധിക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് ആ കട്ടിൽ കണ്ട് പനിക്കണ്ട എന്ന തരത്തിലുള്ള മറുപടിയാണ് ഗ്രീൻലാൻഡ് വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഗ്രീൻലാൻഡ് ആ ഭൂപ്രദേശം കൂട്ടിച്ചേർക്കണമെന്നോ അങ്ങനെ ചെറിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു തുടങ്ങുന്നത്. പറഞ്ഞു തുടങ്ങുന്ന സമയത്ത് തന്നെ കാനഡ പറഞ്ഞതിന് സമാനമായിരിക്കുന്ന മറുപടി ഗ്രീൻലാൻഡിന്റെ ഭാഗത്ത് നിന്ന് വന്നതോടുകൂടി യഥാർത്ഥത്തിൽ ആ നിലപാടിൽ നിന്ന് തന്നെ അയാൾ പുറകോട്ട് പോയി. പിന്നീടാണ് വന്നത് ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. ടൂറിസ്റ്റ് മേഖലയാക്കി ഗസയെ മാറ്റുകയാണ്. അവിടെയുള്ള ഏകദേശം ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം പാലസ്തീനുകൾ ഈജിപ്തിലേക്കും ജോ ജോർദാനിലേക്കും മാറിപ്പോകണം. ഇവിടെ ഞങ്ങൾ വലിയ രീതിയിൽ റിസോർട്ട് സംവിധാനത്തോടു കൂടി വലിയ സംവിധാനങ്ങൾ സമുച്ചയങ്ങളൊക്കെ ഉണ്ടാക്കും. മനോഹരമായിരിക്കുന്ന തീരമാണ് മെഡിറ്ററേനിയൻ കടലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ ഭാഗം. അതുകൊണ്ട് അങ്ങനെ തുടങ്ങിയിരിക്കുന്ന കുറെ കാര്യങ്ങൾ അതേക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു.
ജോർദാനും ഈജിപ്തും അമേരിക്കയുമായിട്ടുള്ള സഖ്യരാഷ്ട്രങ്ങളാണ്, നയതന്ത്ര ബന്ധങ്ങളുണ്ട്. രണ്ട് രാജ്യങ്ങളിലും അമേരിക്കയുടെ സായുധ സംവിധാനങ്ങളും എയർപോർട്ടുകളും അങ്ങനെ ബന്ധപ്പെട്ട എല്ലാ രീതിയിലും സൗഹൃദവും ബന്ധവും ഉള്ളതാണ്. അതിൻ്റെ അപ്പുറമായി ഈജിപ്തിന്റെ പ്രസിഡന്റായിരിക്കുന്ന അൽഫത്ത സിസിയെ ആ സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ട് വലിയ സഹായം നൽകിയിരിക്കുന്ന രാജ്യം അമേരിക്കയാണ്. പക്ഷെ ഈ വിഷയം വന്നതോടുകൂടി അവർ തലതിരിഞ്ഞുകൊണ്ട് എതിരായിട്ട് സംസാരിച്ചു. ജോർദാൻ പറഞ്ഞു, ഗസക്കാർ ജീവിക്കേണ്ടത് ഗസയിലാണ്, തങ്ങളുടെ ദേശത്തേക്കല്ല, തങ്ങളുടെ ദേശത്തേക്ക് അവർ വരാൻ പാടില്ല, അവരുടെ പ്രദേശം പാലസ്തീനാണ്, പാലസ്തീൻ അവിടെ ജീവിക്കണം, അവർക്ക് ജീവിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങളും സഹായങ്ങളും ഞങ്ങളത് ചെയ്തു കൊടുക്കും, അതല്ലാത്ത രീതിയിൽ അവരെ തങ്ങളുടെ രാജ്യത്തേക്ക് എത്തിക്കുക എന്നുള്ളത് നടക്കാത്തൊരു കാര്യമാണ് എന്ന് ജോർദാന്റെ പ്രസിഡന്റ് അബ്ദുള്ള രാജാവ് ട്രംപിനോട് മുഖാമുഖം തന്നെ ന്യൂയോർക്കിൽ വെച്ചിരിക്കുന്ന ചർച്ചയോടനുബന്ധിച്ച് തന്നെ പറഞ്ഞതോടുകൂടി യഥാർത്ഥത്തിൽ trump ഇളിഭ്യരായി പോവുകയാണ് ചെയ്തത്. പിന്നീട് ഈജിപ്തുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നുകൂടി ഒരു സ്വരം കടുപ്പിച്ചുകൊണ്ട് trump സംസാരിച്ചു. ഈജിപ്തിൽ സിനാ മരുഭൂമി പോലെയുള്ള പ്രദേശങ്ങൾ വെറുതെ കിടക്കുകയാണ്, അങ്ങോട്ടേക്ക് മാറ്റി താമസിപ്പിക്കണം, എന്നിട്ട് ഇവിടെ എന്ത് ചെയ്യണം, ഇവിടെ വലിയ രീതിയിലെ സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കണം, അതെല്ലാ രീതിയിലെ സാമ്പത്തിക സഹായം ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ അമേരിക്കയാൽ അധികാരത്തിലേറിയിരിക്കുന്ന അൽഫത്ത സിസി എന്ന ഈജിപ്തിന്റെ പ്രസിഡന്റ് കനം കനത്തോടു കൂടി തന്നെയാണ് സംസാരിച്ചത്. ഇത് തങ്ങളുടെ ആഭ്യന്തരമായിരിക്കുന്ന വിഷയമാണ്, അതിൽ ഇടപെട്ടുകൊണ്ട് അമേരിക്കക്ക് സംസാരിക്കാൻ അധികാരമില്ല. തങ്ങൾ ഫലസ്തീനികളെ സ്വീകരിക്കില്ല എന്ന് മാത്രമല്ല, അവരവിടെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായം തങ്ങൾ ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കാറുമുണ്ട് എന്നുള്ളൊരു തിരിച്ചടി യഥാർത്ഥത്തിൽ അപ്രതീക്ഷിതമായിട്ടാണ് ഈജിപ്തിന്റെ ഭാഗത്ത് ഉണ്ടായത്. ചൈനയാണ് പിന്നീടുള്ള അമേരിക്കയുടെ കക്ഷിയായിട്ട് വന്നത്, അല്ലെങ്കിൽ ഇരയായിട്ട് വന്നതെന്ന് പറയാം. ചൈന എന്ത് ചെയ്തു? ചൈനക്കെതിരെ അമേരിക്ക നികുതി ഏർപ്പാട് ചെയ്തു. ഇരുപത്തിയഞ്ച് പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ നികുതി പ്രഖ്യാപിച്ചു. ചൈനയുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ ഇറങ്ങുകയാണെങ്കിൽ നിലവിലുള്ളതിനേക്കാൾ പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ തീരുവ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവ്. അതിന് അപ്പൊ തന്നെ ചൈന തിരിച്ചടിച്ചു. ചൈനയുടെ പ്രസിഡന്റായിരിക്കുന്ന സി ജിൻപിങ് അതിന് മറുപടി പറഞ്ഞു. സി ജിൻപിങ് പറഞ്ഞ മറുപടി ഇതാണ്: ഉൽപ്പന്നങ്ങൾ ഇങ്ങോട്ടും ഇറങ്ങാറുണ്ട്, തങ്ങൾ അതിനും തീരുവ വർദ്ധിപ്പിച്ചിരിക്കുന്നു. പാർലമെന്റിൽ അത് പാസ്സാക്കിക്കൊണ്ട് സി ജിൻപിങ് അതിന് ഉത്തരവ് കൊടുത്തു. അത് നിയമമാവുകയും ചെയ്തു. അവർ അതിനോടനുബന്ധിച്ച് ഒരു കാര്യം കൂടി പറഞ്ഞു. സാമ്പത്തികപരമായി ചൈനയോട് ഏറ്റുമുട്ടാനാണെങ്കിൽ അങ്ങനെ തന്നെ ഏറ്റുമുട്ടാൻ തങ്ങൾ തയ്യാറാണ്. സൈനികപരമായിട്ടാണ് ഏറ്റുമുട്ടൽ മുട്ടുന്നതെങ്കിൽ തങ്ങൾ അതിനും തയ്യാറാണ്. മുൻപത്തെ ചൈനയല്ല ഇപ്പോൾ. ഇപ്പൊ ഞങ്ങൾ അതിശക്തരാണ്.
പ്രതിരോധ സംവിധാനങ്ങളുണ്ട്, ആയുധ സംവിധാനങ്ങളുണ്ട്. യുദ്ധത്തിൽ യുദ്ധമെങ്കിൽ അത് വിജയിച്ചെടുക്കാൻ മാത്രം ശക്തിയും ബലവുമുണ്ട് എന്ന് അമേരിക്കക്ക് അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപിനോട് തിരിച്ചടിക്കുകയും ചെയ്തതോടുകൂടി ചൈനയിൽ നിന്നും അമേരിക്കയുടെ പ്രസിഡന്റിന്റെ കാറ്റുപോയി എന്ന് ചുരുക്കം. മുമ്പ് ചൈന അങ്ങനെയൊന്നും സംസാരിക്കാറില്ല. രണ്ടാം ലോക യുദ്ധത്തിൽ അമേരിക്കയോടൊപ്പം ചേർന്ന് നിന്ന രാജ്യമാണ് ചൈന. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം പിന്നെ അവനവൻ തന്നെ ശക്തി പ്രാപിക്കാനുള്ള ശ്രമമാണ് പിന്നീടൊക്കെ ഉണ്ടായത്. അത് റഷ്യ ഒരു ഭാഗത്ത്, അമേരിക്ക ഒരു ഭാഗത്ത്, റഷ്യ എന്ന് പറഞ്ഞാൽ അന്നത്തെ സോവിയറ്റ് യൂണിയൻ, പിന്നീട് ചൈന മറ്റൊരു ഭാഗത്ത്. അങ്ങനെ ശക്തി സംഭരിച്ചുകൊണ്ട് ലോകത്തിന്റെ ഏറ്റവും വലിയ നെറുകയിൽ ഞങ്ങളുടെ പതാക പാറിക്കണം എന്ന് ആഗ്രഹിച്ചവരാണ് അവർക്ക്. പിന്നെ ഇപ്പോൾ ആ ശ്രമത്തിന്റെ ഭാഗമായിട്ട് എല്ലാവർക്കും സൈനികപരമായിട്ട് ശക്തി ബലമൊക്കെ കൂടിയിട്ടുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് അമേരിക്കക്കാണ് കുറഞ്ഞത് വേണമെങ്കിൽ പറയാൻ പറ്റും. പിന്നെ ഫ്രാൻസിലൊന്ന് മാന്തി നോക്കി. ഫ്രാൻസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, അത് നികുതിയുമായി ബന്ധപ്പെട്ട കാര്യത്തോടനുബന്ധിച്ച് മറ്റു ചില കാര്യങ്ങളിലും ഒക്കെ നയതന്ത്ര ബന്ധത്തിലൊക്കെ ഒടക്കുണ്ടാക്കുന്ന രീതിയിലുള്ള സമീപനമാണ് ഫ്രാൻസുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായത്. ഫ്രാൻസിന്റെ ഇമ്മാനുവൽ മാക്രോൺ അതിന് കനത്ത രീതിയിൽ പറഞ്ഞു, നിങ്ങൾ ഏത് തരത്തിലാണോ തങ്ങൾക്ക് നേരെ സമീപനങ്ങൾ ഉണ്ടാക്കുന്നത് അതിനോടനുബന്ധിച്ചുള്ള തിരിച്ചടി ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, വിരട്ടൽ വേണ്ട, തങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാൻ കൃത്യമായിട്ട് അറിയാം, മുൻപത്തെ കാലമല്ല ഇപ്പോ. അങ്ങനെ വലിയ സൗഹൃദ രാജ്യമായിരുന്ന ഫ്രാൻസുമായിട്ട് Trump അങ്ങനെ പറഞ്ഞു ഒരുപാട് ചെറിയ ഒന്ന് രണ്ട് വിഷയത്തിൽ പറഞ്ഞ് പ്രശ്നങ്ങളായി, അത് പിന്നെ ഗംഭീര വിഷയമായി, ഏറ്റുമുട്ടലായി, വാഗ്വാദങ്ങളായി, നയതന്ത്ര ബന്ധത്തെ പോലും ബാധിക്കുന്നിടത്തേക്ക് ഫ്രാൻസും അമേരിക്കയും എത്തി. പിന്നീട് മെക്സിക്കോയായിട്ട് ബന്ധപ്പെട്ടാണ് അടുത്ത മണ്ടത്തരങ്ങൾ ചെയ്യുന്നത്. മെക്സിക്കോയോട് പറഞ്ഞു കടലിന്റെ പേര് മാറ്റിയിട്ട് അത് അമേരിക്കയോട് ചേർന്നുള്ള, ന്യൂയോർക്കിനോട് ചേർന്നുള്ള ഒരു പേരാക്കി മാറ്റും എന്ന് പറഞ്ഞു. മെക്സിക്കോയുടെ പ്രസിഡന്റ് ക്ലൗഡിയ പാട്രോ വനിതാ പ്രസിഡന്റാണ്. ഇളകി മറിഞ്ഞുകൊണ്ട് പറഞ്ഞു, ന്യൂയോർക്ക് എന്ന് പറയുന്ന രാ തലസ്ഥാന നഗരിയുടെ അല്ലെങ്കിൽ പട്ടണത്തിന്റെ പേര് മാറ്റി ഞങ്ങൾ മെക്സിക്കോയോട് സാമ്യമുള്ള ഒരു പേരാക്കി മാറ്റുന്നതിന് നിങ്ങൾക്ക് വല്ല വിയോജിപ്പുമുണ്ടോ എന്ന് ട്രംപിനോട് ചോദിച്ചതോടുകൂടി അപ്പൊ തന്നെ പീസ് പോയി. അപ്പോൾ ഓരോരോ രാഷ്ട്രത്തിന്റെ വിഷയത്തിൽ ഇടപെടുന്ന സമയത്തും അതിശക്തമായിരിക്കുന്ന തിരിച്ചടി യഥാർത്ഥത്തിൽ ട്രംപിന് കിട്ടിക്കൊണ്ടിരിക്കുന്നു. മണ്ടത്തരത്തിന്റെ പറുദീസ തേടുകയാണ് യഥാർത്ഥത്തിൽ Trump. അതിനുശേഷമാണ് റഷ്യയുമായിട്ട് എത്തുന്നത്. റഷ്യ ആണെങ്കിൽ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ എന്തെങ്കിലും ഒന്ന് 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 കിട്ടാൻ വേണ്ടി കളിക്കുകയാണ്. റഷ്യയോട് പറഞ്ഞു, സമാധാനമായിരിക്കുന്ന ശ്രമത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ആണവായുധ പരിശോധന നടത്താൻ അവസരമൊരുക്കണം, അതല്ലെങ്കിൽ തങ്ങൾ സൈനികമായിട്ട് ഇടപെടൽ നടത്തും എന്നുള്ളതാണ്. ആദ്യം ഉപദേശവും പിന്നീട് നിലപാടും പറഞ്ഞു. അതിൽ രണ്ടിനും ഇറാൻ അപ്പം തന്നെ ഇറാന്റെ വിദേശകാര്യ മന്ത്രി അബ്ബാസ് അറാൻചിയാണ് ആദ്യത്തെ മറുപടി പറഞ്ഞത്, തങ്ങളുടെ രാജ്യത്ത് ഒരു പരിശോധനയും അനുവദിക്കുകയില്ല. ഒന്നുകൂടി കനത്ത ഭാഷയിൽ ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനായി പറഞ്ഞു, ഈ രാജ്യത്ത് ഇത്തരം പരിശോധന അനുവദിക്കില്ല എന്ന് മാത്രമല്ല, അമേരിക്കയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഒരു ചർച്ചക്കും തങ്ങൾ തയ്യാറാകുകയില്ല എന്നും അത്തരമൊരു ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് നിങ്ങൾ ഇറാനെ സമീപിക്കേണ്ടതില്ല എന്നുള്ള അറുത്തു മുറിച്ച വർത്താനം മറുപടിയാണ് ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതോടുകൂടി അവിടെയും കാറ്റുപോയി. ഒന്നുമില്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ ഈ മേഖലയൊക്കെ കാനഡയാണെങ്കിലും ഗ്രീൻലാൻഡ് ആണെങ്കിലും ഗസയാണെങ്കിലും ചൈനയാണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും മെക്സിക്കോ ആണെങ്കിലും എവിടെയും എന്ത് എന്തായിട്ടില്ല, ഒരു വിജയമുണ്ടാക്കാൻ സാധിക്കാത്ത വിധം നാണക്കേടായിരിക്കുന്ന ഒരവസ്ഥ അമേരിക്കയുടെ പ്രസിഡന്റിനുണ്ടാക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. പിന്നെ അങ്ങനെ പോയിട്ട് പിന്നീട് ചെയ്യ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ഹമാസുമായിട്ട് ചർച്ച നടത്തി, അത് ഇസ്രായേലുമായിട്ട് ഉടക്കാനുള്ള വലിയ കാരണമായിട്ട് കണ്ടു. ഇസ്രായേലിന്റെ ബദ്ധശത്രുവാണ് ഹമാസ്. ഇസ്രാ ഇസ്രായേലും അതേപോലെ അമേരിക്കയും ഭീകര പട്ടികയുടെ ലിസ്റ്റിൽപ്പെടുത്തിയ സംഘടനയാണ് ഹമാസ്. അവരുമായിട്ട് എന്തിനാണ് ചർച്ച നടത്തിയത് എന്ന് ഇസ്രായേൽ അമേരിക്കയോട് ചോദിച്ചു. അതിന് അവിടുത്തെ ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽപ്പെട്ട ആളുകളും ഡെമോക്രാറ്റിക് പാർട്ടി പെട്ട ആളുകളും അതിന് ചില ആളുകളൊക്കെ ട്രംപിന് സപ്പോർട്ടായിട്ട് വന്നു. നിങ്ങൾ പല ഘട്ടങ്ങളിലും സമാധാന ചർച്ചയ്ക്ക് വേണ്ടി ഖത്തറിലേക്ക് ഹമാസിന്റെ ആളുകളെ വിളിപ്പിക്കുമ്പോൾ ചർച്ച ചെയ്യാൻ അവർക്ക് മുഖാമുഖം ഇരുന്നു കൊണ്ട് സംസാരിക്കാമെങ്കിൽ അമേരിക്കക്ക് എന്തുകൊണ്ടായിക്കൂടാ എന്നുള്ളതായി അതിന് മറുപടി. അങ്ങനെ യഥാർത്ഥത്തിൽ ഇസ്രായേലും അമേരിക്കയും തമ്മിൽ ഹമാസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഉടക്കുണ്ടായി എന്നുള്ളതാണ്. പിന്നീട് വന്ന അടുത്ത അടുത്ത ഈ വിവാദ വിഷയം എന്ന് പറയുന്നത് ഉക്രൈനെ ഒഴിവാക്കിക്കൊണ്ട് റഷ്യയുമായിട്ട് ഉക്രൈന്റെ വിഷയങ്ങൾ ചർച്ച ചെയ്തു എന്നുള്ളതാണ്. എല്ലാ കാലത്തും റഷ്യയുടെ ബദ്ധശത്രുവായിട്ട് തന്നെയാണ്, യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ പോലും ആന്തരികമായ രീതിയിൽ അമേരിക്കയുടെ നയത്തിനെതിരാണ് റഷ്യയുടേത്, റഷ്യയുടെ നയത്തിനെതിരാണ് അമേരിക്കയുടെ. അവരൊരിക്കലും യോജിക്കാത്ത രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അവര് യുദ്ധം ചെയ്ത്, ഇപ്പോൾ റഷ്യയും ഉക്രൈൻ തമ്മിൽ യുദ്ധം ചെയ്യുന്നു, മൂന്ന് വർഷം കഴിഞ്ഞു. ഫെബ്രുവരി മാസം ഇരുപത്തിനാലാം തീയതി ആകുമ്പോഴത്തേനും മൂന്ന് വർഷം തീർന്നു, ഇപ്പൊ നാലാം വർഷത്തിലേക്കാണ്. വലിയ രീതിയിലുള്ള സൈനിക നഷ്ടങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും ഉക്രൈൻ. വലിയ ദാരിദ്ര്യത്തിന്റെ മേഖലയായിട്ട് ആ ചില പ്രദേശങ്ങളൊക്കെ മാറിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടും കുടിവെള്ളവും ഭക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പ്രയാസം അനുഭവിക്കുന്ന സാഹചര്യത്തിലേക്കും ആ രാജ്യം മൂന്ന് കൊല്ലം കൊണ്ട് എത്തിയിരിക്കുന്നു. ബദ്ധശത്രുവാണ്. അപ്പൊ ഈ റഷ്യൻ സൈന്യത്തെ നേരിടാൻ വേണ്ടി വലിയ സഹായങ്ങളൊക്കെ നൽകി വരുന്നത് എല്ലാ കാലത്തും അമേരിക്കയാണ്.
Trump അധികാരത്തിലേറിയതോടുകൂടി സഹായം നിർത്തിയെന്ന് മാത്രമല്ല, ബദ്ധശത്രുവായിരിക്കുന്ന റഷ്യയോട് സഹകരിച്ചുകൊണ്ട് അവരുമായിട്ട് ചർച്ച നടത്തി. ഇത് ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത രീതിയിൽ വിളറി പിടിപ്പിച്ച കാര്യമാണ്. തങ്ങൾ മൂന്ന് കൊല്ലമായി പോരാടുന്ന ശത്രുവിനോടാണ് അമേരിക്ക എന്ന് പറയുന്ന ഞങ്ങളുമായിട്ട് വലിയ നയതന്ത്ര ബന്ധമുള്ള രാജ്യം ചർച്ച നടത്തുന്നത്. അങ്ങനെ തൊട്ടതും പിടിച്ചതും മുഴുവനും മണ്ടത്തരവും വിഡ്ഢിത്തവും പൊട്ടത്തരവുമായിട്ട് മാറുന്ന ഒരു അമേരിക്കൻ പ്രസിഡന്റാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപതാം തീയതിക്ക് ശേഷം കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ എന്തെങ്കിലും ഒരു ശാശ്വതമായിരിക്കുന്ന ഒരു പരിഹാരം ഔദ്യോഗികപരമായ രീതിയിൽ ഉണ്ടാകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ ഇല്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മണ്ടത്തരത്തി മണ്ടത്തരത്തിന്റെ പരമ്പരകൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് trump.